ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ കുക്കിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി മുട്ട ഓംപ്ലേറ്റ് ആണ്. അതിനായി നമുക്ക് വേണ്ടത് ആദ്യം ഉള്ളി കുനുകുന അരിയുക.
ചട്ടി ഉണ്ട്, ചട്ടി
അതിനുശേഷം മൂന്ന് മുട്ട നമ്മൾ ആ നാലെണ്ണം സോറി നാലെണ്ണം നമ്മൾ മുട്ട പൊട്ടിച്ചിട്ടു.
മൂന്നെണ്ണല്ല, നാലെണ്ണം കേട്ടോ. അത് തയ്യില്ല, അഞ്ചെണ്ണം കേട്ടോ, അല്ല ആറെണ്ണം.
ചട്ടി തട്ടോ.
അടുത്തതായി നമുക്ക് വേണ്ടത് നല്ല അടിപൊളി പാൻ ചട്ടിയാണ്.
ചട്ടി
നമ്മൾ ഗ്ലാസ് ഗ്യാസിലേക്ക് വെക്കുകയാണ്.
ഗ്യാസ് ഓണാക്കണം.
ഗ്യാസ് ഫസ്റ്റ് ഓണാക്കണം.
പച്ചമുളക് കിട്ടിയില്ല. പച്ചമുളക് എവിടെ?
മുളകൊന്നും വേണ്ട, മുളക് ഇവിടെ ആരും ഉപയോഗിക്കില്ല.
ആരാണ്? ഞാൻ ഞാൻ
നിങ്ങൾക്ക് ഗ്യാസ് നമുക്ക് കത്തിക്കാം.
ഞാൻ മപ്പ വരുട്ടാ. സെറ്റല്ലേ? ഓണാക്കട്ടെ.
ഓണായിക്കോ?
പച്ചമുളകേ അവിടെ പോയി കൊണ്ടുവന്നോ, അതിന് പുറത്തുണ്ട്.
അവിടെ പുറത്തൊന്നുമില്ല.
പച്ചമുളക് കൊണ്ടുവന്നാ
നമുക്ക് കുരുമുളക് ഇടാം.
ഞാൻ ഉമ്മാനെ കൊണ്ടുവരാൻ പോണേ. എടുക്ക് എണ്ണ എന്തായിക്കോ.
ഇതിന് പുറത്ത് കയറാൻ പറ്റുമോ? ഏഹ്, പച്ചമുളക് പുറത്തുണ്ട്.
ഇള്ള മതിയല്ലോ.
ആ പച്ചമുളകില്ലാത്ത പണിയോ? എവിടെ?
നീ ചുവപ്പുളകല്ലേ അടുത്തോണി. അഡ്ജസ്റ്റ് ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്യും.
പച്ചന്നെ വേണം.
ഇനി മേലാല് നമ്മളിവിടെ ആക്കി പോവില്ല.
ലോക്ക ലോക്ക പൂട്ടിക്കണ തോന്നുന്നു.
ലോക്കാണ് അവിടെ. കുരുമുളക് പൊടി ഉണ്ടോ നോക്കണം നമുക്ക്.
നിൽക്കാതല്ല, ഇവിടെ നടക്ക് ഇങ്ങോട്ടോ.
ഗൈസ്, അങ്ങനെ മുളക് കിട്ടിയിട്ടില്ല. അങ്ങനെ മുളകിന് വേണ്ടി നമ്മൾ പോവുകയാണ്.
മുളകില്ലാത്ത
മുളകില്ലാതെ നമ്മൾ തിന്നൂല എന്നാണ് സബീക്ക് പറയുന്നത്.
മുളക് ഇവിടെ ഉണ്ട്.
ഏ മുളക് എടുക്കാനാ ഞാൻ മുട്ട പൊട്ടിച്ചാണ് പെരി പോവാണ്.
മുളക് എടുക്കാൻ പോവുകയാണ്. യൂട്യൂബ് തരട്ടത്
വന്നോട്ടെ.
ഞാൻ വരുന്നത്. എന്റെ ചെരുപ്പോടെ,
ഞാൻ ഉമ്മാനെ എടുത്തോട്ടെ.
എന്റെ ചെരുപ്പോടപ്പോ
അറിയില്ല.
എന്റെ ചെരുപ്പിട്ട് കുഞ്ഞാണി പോയിക്കണ്ടില്ലേ.
ഇതങ്ങനെ ഷെഫീഖിന്റെ ഇരിക്കുന്നത് അവിടെ.
ഗൈസ്,
മുളകിനെ കാണാനില്ല.
മുളക് ഇവിടെ ഉണ്ടാവേ.
മുളക് ഇതൊക്കെ ചോപ്പ് മുളകാ, പച്ചില്ല.
ചുവപ്പെടുത്തോ മതി.
ചോപ്പ് മതിയോ? അപ്പൊ ഇവിടെ ഒന്നുണ്ട്, മതിയോ?
അപ്പൊ ചുവപ്പ് മുളക് ഫ്രിഡ്ജിലുണ്ട് പൊട്ടാ.
അല്ല, നാച്ചുറൽ വേണ്ട നമുക്ക്.
പിന്നെ പറയണില്ല.
ഗൈസ്, മുളക് കിട്ടിയിരുന്നു.
സാബിത്തിന്റെ അമ്മ ഇപ്പൊ വരും. അപ്പത്തിന് വേഗം പൊരിച്ചോ.
വേഗം കമോൺ കമോൺ.
ഓക്കെ, ആകപ്പാടെ പൊട്ടിച്ചിട്ട് നമ്മള് വരുമ്പോത്തിന് ചാവി ചാവി.
ഗ്യാസ് കത്തിച്ചാ
ഉം.
ഒരു ഒരു മുട്ട ഒരു മുട്ട
ആ മതി മതി.
അത് തൈരടാ.
അതെ, അവിടെ ഓണാക്കിട്ട് പോന്നോളൂ.
എവിടെ?
സാബിത്തിന്റെ അമ്മ ഇപ്പൊ വരും.
ഞാൻ പോയി ഞാൻ പോയി.
എടാ ഇതിടല്ലേ, എണ്ണ ഒഴിച്ചല്ലേ?
എന്താണ്? എണ്ണ ഒഴിച്ചോ? ഒരു മുട്ട പൊട്ടി പൊട്ടിച്ചിട്ടോ?
ഇനി മുട്ടുന്നില്ല.
ഇത് മുട്ടിട്ട
നീ കാര്യമില്ല. ഉപ്പ് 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 ഇടണോക്കെ.
എന്നാ ഉപ്പടേ. തേങ്ങ ഉപ്പ് കാണില്ലല്ലോ.
അതേമായിട്ട് കള്ളന്മാര് കയറിയ അവസ്ഥയാണ്.
മാ ഉപ്പേ. എടാ ഉപ്പ് താ തിന്നണ്ടേ ഇനി.
അടിയിലുണ്ടോ? അടിയത്തെ ഇതിലിട്ടായാലേ
അടിയിലോട്ട് ആയില്ലേ? ഉപ്പില്ല. ഉടുപ്പ് നമുക്ക് ലാസ്റ്റ് മേലെ കൂടെ ഇടാം.
നിനക്ക് ഇവിടെ ഉണ്ടാവും. ഞാൻ കണ്ടുപിടിച്ചു. ഇത് സോ സോപ്പ് സോപ്പും പൊടി.
അത് ഉപ്പൊന്നല്ല, ദാ ഇവിടെ
അത് പറഞ്ഞാ
ഈ ചങ്ങായിമാര് ഉപ്പും മുളകും പോലെ കൊണ്ടിട്ടു.
ഇത് ഞാൻ ചട്ടിയുടെ ചൂടായി കിടക്കാണ് ഗൈസ്. അങ്ങനെ ചട്ടി ഇവിടെ ചൂടായി കൊണ്ടിരിക്കുകയാണ്.
ഉപ്പിനെ കാണാനില്ലേ?
എന്താ കാണാത്ത?
ഉപ്പ് ഉപ്പ് കാണില്ല. ഇതെന്താ ഇത്? കുന്തിരിക്ക പോലെ തോന്നുന്നു.
ഇതിപ്പോ തൽക്കാലം ഏതെങ്കിലും അരിയോ പഞ്ചാര ചെയ്തിട്ടാ.
സംഭവം കാണാനില്ല, ഉപ്പിന് കാണാനില്ല. ഉപ്പ് നാല് എവിടെ കയറോ?
ഉപ്പ് ഇതിന്റെ ഉള്ളിലേക്കടാ.
ഇതിന്റെ
ഇതാക്കണ ഇതിന്റെ ഉള്ളിലേ.
അവിടെ ഉണ്ടോ ഉപ്പ്? ചീരകം ഇതെന്താ?
ഇതൊക്കെ ബിരിയാണി മസാല ആണ്. അത് പൊട്ടിക്കാം.
ആ നല്ല ഉപ്പ്.
അത് കടലാള്. ഇതിപ്പോ തൽക്കാലം പഞ്ച പഞ്ചാര ഇല്ല, ഒരു സാധനം ഇല്ലല്ലോ ഇവിടെ.
ഇവരെന്താ തിന്നലപ്പോ?
ഇങ്ങോട്ട് എങ്ങനെ ഒരു മരുവള് വരിക? ഒരു സാധനം ഇവിടെ കാണാനില്ല.
തൽക്കാലം നമുക്കേ എന്തായാലും മുട്ടല്ല.
എടാ മുട്ട നയിക്കട്ടെ പഞ്ച അല്ല ഉപ്പ് നമുക്ക് അതിനെ മേലെ കൂടി ഇടടാ.
നിൽക്കാതെ ഓഫാക്കാൻ തൽക്കാലം ഗ്യാസ് ഓഫ്.
ഗൈസ് ഉപ്പ് കാണാത്തോണ്ട് ഓഫാക്കിയില്ലേ? തൽക്കാലം നമ്മൾ നിർത്തിയിരിക്കുകയാണ്.
ആ
ഇതാണ് സാധനം.
എടാ ഉപ്പടാ.
ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇതുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്ന സാധനം കേട്ടോ.
ഉപ്പ് കാണാത്തോണ്ട് മുട്ട പൊരി നിർത്തി. സാബിത്ത് ഒന്ന് ഉപ്പ് കിട്ടി.
നിങ്ങൾ എവിടെ തപ്പി?
ഞങ്ങൾ ഈ ഭാഗം മൊത്തം തപ്പി.
ഞങ്ങൾ ഇവിടെ മൊത്തം തപ്പി സാധനം കിട്ടി.
അപ്പൊ പറഞ്ഞെടുത്തൂടേനോ?
ഞാൻ അത് എണ്ണ പറഞ്ഞാൽ കത്തിച്ചാണ് പോയതാണ്. കുത്തിയാ കൊടുത്തില്ല. എന്നിട്ട് എന്നാ ബാക്കി ഉണ്ടാക്കിക്കൂടി.
കഴിഞ്ഞു. ഇനി ഇനി പോയിക്കോളൂ. ഇനി ഇവിടെ വന്നാൽ ശരിയാവില്ല.
മുട്ട തിന്നിട്ട് പോയാ മതി.
ഞാൻ വാങ്ങിക്കോളാം. നിങ്ങൾ എന്താ വെച്ചാ കാട്ടിക്കോളി.
ഉണ്ടാക്കാ.
ഏ ഏ ഏ ഉപ്പിട് ഉപ്പിട്.
ചിരിഞ്ഞൊക്കെ യൂട്യൂബ് യൂട്യൂബിൽ ഒരാളാണ്.
ഇറങ്ങി. എന്നാ കത്തിച്ചടാ, കത്തിച്ചിട്ട് കത്തിച്ചിട്ട്. രണ്ടാമത് റീടേക്കാണ്.
രണ്ടാമത് സാധ്യത പിന്നെ കത്തിക്കാണ്.
ഉപ്പ് കിട്ടിയില്ല.
ഉപ്പിട്ടാത്തോണ്ട് അടപ്പ് ഓഫാക്കി പോയി.
യെസ്, ഇതിനൊക്കെ ഒരു ഇതിനൊക്കെ ഒരു നാക്കുണ്ട്.
സാബിത്ത് ഒന്ന് കത്തിച്ചു.
പ്രൊഫഷണലിസം പ്രൊഫഷണലിസം എന്ന് പറഞ്ഞതാണ്.
കുരുമുളകും പൊടി ഉണ്ട് താഴത്തെ.
ആ, സെറ്റ് ആയി തരാം.
ഓക്കെ, കുറച്ച് ഇതിലിടാ, കുറച്ച് ഇതിലിടാ. എന്നിട്ട് ബാക്കി നമുക്ക്
അങ്ങനല്ല, എന്താ
ലാസ്റ്റ് ഇടല്ലേ അതിന് മേലെ കൂടെ ഇത് കിട്ടണം.
വേണ്ട തന്നെ തോന്നുന്നുണ്ട്.
അപ്പൊ എന്നാ ഇത് കിട്ടാ കുറച്ച്
പ്രശ്നമാണ്.
ഉണ്ടാക്കൂ. ഇതെന്താടാ സലാഡോ?
അളക്കണം.
മുട്ട സലാഡ് കാണാ ഇങ്ങനെ ഇടണം.
മുട്ട സ്ഥലമാണ് കുറച്ച് തോനടേ.
അതില്ല, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ഏ പോയി, അത്ര തന്നെ ഉള്ളൂ. ഇനി ഇടണം. ഞാൻ കുരുമുളക് സീനോട്ടോ.
കുറച്ച് തോനാണ് കേട്ടോ. അതിക്ക് തീക്കിടറാ വേണ്ട, പുറത്തേക്കല്ല.
ഇപ്പൊ ഞാൻ തോത്തി ഉണ്ടാക്കണത്. ഇനി
നിക്ക്, ഇതൊന്ന് ഇതൊന്ന് ഇതാക്കട്ടെ.
നിക്കട്ടാ നിക്കട്ടാ, അങ്ങനല്ല, ഷെഫ് പറയും.
ഇജ്ജ് പോയിക്കോ, ഞാൻ ഉണ്ടാക്കിത്തരാം.
എനിക്ക് ഉണ്ടാക്കാറിയാം,
പ്രാക്ടീസ് ആണേ.
അവിടെ പോയാൽ വണ്ടി വരുമല്ലോ. അങ്ങനല്ല ജസീമി, ആ സൈഡിൽ നിൽക്കണം.
ഞാൻ ഞാൻ ഉണ്ടാക്കി തരാം.
ഞാൻ എനിക്കറിയില്ല, ഇങ്ങനെ കേട്ടിട്ട്.
ഞാൻ ഉണ്ടാക്കി പോടാ.
അയ്യ അങ്ങനല്ല, നിക്ക് നിക്ക് നിക്ക്, ചൂടായിട്ടില്ല, ചട്ടി ചൂടായിട്ടില്ല.
അത് കത്തിച്ചില്ല.
ചട്ടി ചൂടാവട്ടെ, പുക വരണേ. വെറുതെ ഉണ്ടാക്കുക, ഒന്നും അറിയില്ല.
രണ്ടായി കൂടി.
അങ്ങനല്ല, അളക്കട ശരിക്ക്. നിനക്കൊരു നാക്കുണ്ട്.
നടക്കി അടിയിൽ പിടി മുട്ടളക്ക്
മതി. ആ കണ്ട, ചട്ടി ചൂടായി. നമ്മളിങ്ങനെ ഇങ്ങനെ എണ്ണ ഇങ്ങനെ, ഇതെന്താ എണ്ണ ഇങ്ങനെ പറഞ്ഞത്?
ഇങ്ങോട്ട് ഞാൻ പറഞ്ഞു. ആരോ പറഞ്ഞു ഇജ്ജന്നെ പറഞ്ഞു. ഞാൻ
ഞാനല്ല പറഞ്ഞത്, ജസീമാക്കി പറഞ്ഞേ.
എണ്ണ പറയണ്ടോ?
ഫുള്ളും പാട് പറഞ്ഞു, മൊത്തം പറഞ്ഞല്ലോ. കോലി കോലി അറിയില്ലേ?
അല്ല, ഫുള്ള് പറഞ്ഞിട്ട് സ്ക്രാമ്പിൾ ചെയ്യാ.
ഏ ഫുള്ള്
അതല്ലേ ആ
ആ തെറിച്ച്
അല്ല, സ്പൂൺ ഇതല്ലേ കേട്ടോ.
ദോശല്ലേ നല്ലത്?
അതൊക്കെ ഞാൻ സെറ്റ് ചെയ്താ. ഐ ഫുള്ളായിട്ടില്ല. ഇനി ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അളക്കാം.
അതാ അപ്പൊ നമുക്ക് ദോശ മാറില്ല വേണ്ടേ?
ദോശ മാതിരിയല്ല, സ്ക്രാമ്പിൾ ചെയ്യാം.
സ്ക്രാമ്പിൾ അല്ല, സ്ക്രബ്.
സ്ക്രബ് അല്ലടാ, സ്ക്രാമ്പിള്. എനിക്കൊരു നേക്കുണ്ട്, എനിക്ക് അതിനെ പറ്റി അറിയില്ല.
സവാള ഗിരിഗിരി
സവാള ഗിരി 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 ഗിരി.
അത് കുറച്ച് വേവട്ടെ, ഇങ്ങോട്ടാക്കാം.
ഇപ്പൊ തന്നെ ആക്കിയില്ലെങ്കിൽ അടി പിടിക്കും. ഒന്നും അറിയില്ല, ശാസ്ത്രീയ വശം എനിക്കറിയില്ല.
കൈ എടുക്കുക. ഗൈസ്, സംഭവം റെഡി.
മെയിൻ ഷെഫ് സെബീക്കേനോ ഉപ്പ് കിട്ടാത്തോണ്ട് തോറ്റ് സാബിത്തായി.
ഒലക്കാണേ. ഉപ്പ് ഏതാ പഞ്ചസാര ഏതാ തിരിച്ചറിയാത്തത്? അയ്യ അങ്ങനെ ഇടല്ലേ, അങ്ങനെ ഇടല്ലേ, അങ്ങനെ ഇടല്ലേ.
Sorry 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 sorry
ഈ
ഇതെന്തടാ
sorry sorry sorry
ഒരു സൈഡ് ഔട്ടോ
മതിടാ.
sorry. എന്റെ മുഖത്തേക്ക് എടുക്കല്ല.
മതിട്ടോ. ഇപ്പൊ എടുക്കാം കേട്ടോ.
ഇനി നമുക്ക്
ഇനിയിപ്പോ എന്തൊക്കെ? ഇനി കട്ടൻ ചായ ഉണ്ടാക്കണം.
കട്ടൻ ചായ വേണ്ട.
ഗയ്സ്, ഇനി അടുത്ത കട്ടൻ ചായ.
ഗൈസ്, ഇനി നമുക്ക് സാധനം സെറ്റായിട്ട് കാണട്ടോ.
ഏ ഫുള്ള് സെർവ് ചെയ്യണ.
ഇതിന്റെ സാധനം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി കുറച്ച് പെപ്പർ മടി ഇടാം.
ഏകദേശം രണ്ട് മിനിറ്റ് കൊണ്ട്.
ഇനി പെപ്പർ ഇടണ്ട, ഇനി പെപ്പർ ഇടണ്ട, ഓവർ ഔട്ടോ.
ഇനി പെപ്പർ ഇടണ്ടോ?
ഏ ഇനി ഇടണ്ട, ഇനി ഇടണ്ട. ഞാൻ പ്ലേറ്റ് എടുത്താ.
നമ്മളേ
ആ പ്ലേറ്റ് ഇട്, ആ വൈറ്റ് പ്ലേറ്റ്.
പ്ലേറ്റ് എടുത്ത് കൊടുക്കാം.
കുറച്ച് മണി വന്നോട്ടാ
ആ വേഗമുണ്ട്.
കുറച്ച് മണി വേട്ടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനം വായിക്കണം, ഏകദേശം കഴിക്കണം.
ഏകദേശം നമ്മൾ മുട്ട ഓംലേറ്റ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കിട്ടില്ല, നിങ്ങളെ ജീവിതത്തിൽ കഴിക്കണ്ടാവില്ല അങ്ങനത്തെ ഒരു മുട്ട.
അതെ അതെ അതെ.
അടിപൊളിയായി.
അതെ, ഞാൻ ഉപ്പ് കുറച്ച് കൂടുതൽ ഇട്ടേക്കണ്. എന്ന്
ഇടണോ?
അടിപൊളിയാവും.
ഏകദേശം നമ്മളെ പ്ലേറ്റ് സെറ്റായിട്ടുണ്ട്.
മതിയില്ലേ? അപ്പോൾ ഓഫാക്കാം.
നമ്മൾ തീ ഓഫാക്കി നമ്മൾ സെർവ് ചെയ്യണ ഇതിലേക്ക് അടക്കുകയാണ്.
കമോൺ. പപ്പടം എന്റെ കൂട്ടി തിന്നാളാ.
പപ്പടവും തേങ്ങാച്ചോറും ചിക്കൻ കറിയും മുട്ടയും, എല്ലാത്തൊരു കോമ്പിനേഷൻ.
വാവ്, ആ ആവി ഇറക്കണ കണ്ട മനസ്സിലാകാം നമുക്ക് ഫ്രഷ് സാധനം.
ആവി പറക്കുന്നു. അത് കഴിഞ്ഞിട്ട് പാത്രം പറ.
ഞാൻ ഒക്കെ മോരെ വെച്ചിരിക്കുന്നു. ഇപ്പൊ ഈ പ്ലേറ്റ് മാത്രമേ ഉള്ളൂ.
അവിടെ എങ്ങനെ?
ഞാൻ പോവാ, ശരി എന്നാ.
നോക്കുന്ന
ആ, അത് തിന്നിട്ട് പോയാ മതി.
ഏകദേശം മുട്ട റെഡി ആയിട്ടുണ്ട്. സാബിത്തിന്റെ
ചോറ് കൂട്ടാൻ തിന്നാ ചോറാ വേണ്ടേ?
ആ ഉണ്ട്, ചോറുണ്ടാക്കുന്നുണ്ട്.
സാബിത്തിന്റെ പരിശ്രമത്തിന് ശേഷം മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഏ
ഇതെത്താ വെച്ചോടുത്തില്ലാത്ത?
ഏ, അതൊക്കെ വെക്കാം.
രസമാണ്.
ഞാൻ
നോക്കട്ടെ.
തിന്നോ, കഴിക്ക്.
വാവ് വാവ് ആയിട്ടുണ്ടോ?
എങ്ങനെയുണ്ട്? ഉപ്പറിയോ?
ഉപ്പ് ഞാനാ ഇട്ടേക്കണേ. ഞങ്ങളുടെ ഉപ്പ് വരാം.
ഞങ്ങൾക്ക് നമുക്ക് നോക്കാം. ചോറൊന്നും വേണ്ട.
അതല്ല, കള്ളം കയറാൻ വീഡിയോ കാണിച്ചു കൊടുക്കുക. അതാ.
അടിപൊളിയാണോ? ഫൈനലി മുട്ടയും തേങ്ങാച്ചോറും ചിക്കനും ഒക്കെ റെഡിയാണ്.
അതിന്റെ ചക്കത് കാണുന്ന.
നമ്മളെ വ്ലോഗ് കൂടെ കണ്ടോണ്ടിരിക്കുക കേട്ടോ. ശേഷം എല്ലാവരെയും മുട്ട കഴിയാനായി. എങ്ങനെയുണ്ട് മുട്ട സാബിത്തെ?
മുട്ട കഴിഞ്ഞു, മുട്ട കഴിഞ്ഞു.
ഓ, അടിപൊളി.
എഫിക്ക് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. അപ്പൊ ഞങ്ങള് ഇന്നത്തെ കുക്കിംഗ് വ്ലോഗ് കൂടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്തൊരു കുക്കിംഗ് വ്ലോഗിലേക്ക്.
കാണുന്നവരേക്കും.
ബൈ.